Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല വീഡിയോ ചെയ്യുന്നത്, എൻ്റെ കൂടെ എൻ്റെ അനിയത്തി കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കുവാണ്. ആദ്യം തന്നെ മോയ്സ്ചറൈസറാണ് എടുക്കുന്നത്. ആക്വലോജിക്കയുടെ മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്തത് സൺസ്ക്രീനാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും ആക്വലോജിക്കയുടെ സൺസ്ക്രീനാണ്. ഇതിൻ്റെ പമ്പ് വർക്കാവത്തില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ തോണ്ടി തോണ്ടിയാണ് ഗൈസ് ഇടുന്നത്. ആക്ച്വലി ഇതുപോലൊന്നും അല്ല സൺസ്ക്രീൻ ഇടേണ്ടുള്ളത്, ടു ഫിംഗർ റൂൾ അനുസരിച്ചൊക്കെയാണ് ഇടേണ്ടുള്ളത്. ഞങ്ങളിങ്ങനെ തോണ്ടി തോണ്ടി ഇടുന്നത് കൊണ്ട് ഇങ്ങനെ ഇട്ട് വേഗം വേഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു കളർ കറക്റ്ററാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മാർസിൻ്റെ ഒരു കൺസീലർ പെല്ലറ്റാണ്. അതിൽ നിന്ന് ഒരു ഓറഞ്ച് ഷെയ്ഡ് എടുത്താണ് അണ്ടർ ഐലൈനായിട്ട് കൊടുക്കുന്നത്. അത് അവൾക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഉള്ളത് കൊണ്ട് കറക്റ്റർ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ബാക്കിൽ അവൾ നിന്ന് എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ആരും അവളെ മൈൻഡ് ചെയ്യണ്ട ഗൈസ്. ഇനി ഒരു ലിക്വിഡ് കൺസീലറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കളർ എസൻസിൻ്റെ ആണ്. നമുക്കിത്തിരി ഡാർക്കനായിട്ടുള്ള സ്ഥലത്തൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ലിപ്സിൻ്റെ ചുറ്റും ഇച്ചിരി ഡാർക്കനാണ്, ഞാൻ അവിടെയൊക്കെ വാരി തേക്കുന്നുണ്ട്. എന്നിട്ട് അവൾക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത്. ഓവറാക്കണ്ടെന്ന് കരുതി നൈസായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അവൾക്ക് രണ്ട് തുള്ളിയേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഐബ്രോസ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ അവൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനും ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഐ ഷാഡോ ആണ്. ഇതൊരു ന്യൂഡ് I shadow പാലറ്റാണ്. അതിനകത്ത് നിന്ന് ഞാൻ ഒരു ബ്രൗൺ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. അത് കണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റേ കണ്ണിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഷിമ്മർ ഷെയ്ഡാണ് എടുത്ത് അതിൻ്റെ നടുഭാഗത്തുനിന്ന് സൈഡിലേക്കായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്മോക്കി I ലുക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കാജലാണ് ഇട്ട് കൊടുക്കുന്നത്. കാജലിന് ഞാൻ യൂസ് ചെയ്യുന്നത് ലാക്മേയുടെ കാജലാണ്. ഇത് രണ്ട് കണ്ണിലും വരച്ചു കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മുകളിലും വരച്ചു കൊടുക്കുന്നുണ്ട്. സ്മഡ്ജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ബ്ലാക്ക് ഐ ഷാഡോ അതിൻ്റെ മുകളിലായിട്ട് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴാണ് അവൾ കാജലിടാൻ പോകുന്നത്. ഇനി അടുത്തതായിട്ട് കോമ്പാക്റ്റ് ആണ്. കോമ്പാക്റ്റായിട്ട് ഇത് ബ്ലൂ ഹെവൻ്റെ കോമ്പാക്റ്റ് ആണ്. അത് നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ബ്ലഷാണ്. ബ്ലഷ് ഇൻസൈറ്റിൻ്റെ ആണ്. നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന നല്ലൊരു ബ്ലഷാണിത്. ഇനി ഒരു ലിപ് ലൈനറാണ്, അത് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്തുവാടെ ബാക്കിൽ? ഇനി അവൾക്കും വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ലിപ്സ്റ്റിക്കാണ്. അത് ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ്. അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവൾ ഒരു ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്കാണ് അവൾ എടുത്തിരിക്കുന്നത്. മസ്കാര നമ്മൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു, അത് ഇപ്പോഴങ്ങ് ഇടുവാണ്. ജുംക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഹെയർ കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം.
മുടി ചീകി ചീകി അവസാനം ഫ്രീ ഹെയർ ആയിട്ട് തന്നെ ഇടാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അവളും ഫ്രീ ഹെയർ ആണ് ചൂസ് ചെയ്തത്. അങ്ങനെ ഒരുങ്ങിയതിന് ശേഷം ഞങ്ങളുടെ റാമ്പ് വാക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ മുടിയൊക്കെ ഇങ്ങനെ പറത്തിട്ട് സ്ലോ മോഷൻ ഇങ്ങനെ തിരിയുന്നുണ്ട്. ഇനിയൊരു ഫോട്ടോഷൂട്ട് കൂടി ആയാലോ?